Ithu bagdhaadhanu amma paranjorarabikkathaile Baghdad. Ithu bagdhaadhanu amma paranjorarabi കഥയിലെ Baghdad.
അപ്പൊ ഇനി നിങ്ങൾക്ക് ഏത് കവിത? മനുഷ്യനാണ്
Baghdad. Baghdad യുദ്ധത്തിനെ കുറിച്ചുള്ള കവിതയാണ്. എല്ലാ വെടിയുണ്ടയും വാൾമുനത്തുമ്പും അന്ത്യമായി ചെന്നു കൊള്ളുന്നത് എപ്പോഴും അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന സത്യത്തിൽ ദൈവം പിറക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്ത് രാജ്യമായിരുന്നു. ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള ഭാരതത്തെ ചുറ്റിക്കിടക്കുന്ന സകല രാഷ്ട്രങ്ങളെയും പത്തു വർഷം കൊണ്ട് ഇന്ത്യയുടെ ശത്രുക്കളായി മാറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതത്തിന്റെ അതിർത്തിയിൽ കിടക്കുന്ന ഒരൊറ്റ രാജ്യം പോലും ഭാരതത്തിന്റെ സുഹൃത്തല്ല എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് യുദ്ധം വേറെ എവിടെയെങ്കിലും നടക്കുന്ന എന്തോ കാര്യമാണ് Kerala ത്തിനും Wayanad ഇനും ഒന്നും ബാധകമല്ല എന്ന അവസ്ഥ മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ പണ്ട് കാരണങ്ങളില്ലാതെ ഈ ഇറാഖ് മെസൊപ്പൊട്ടേമിയ എന്ന എന്ന സംസ്കാരത്തെ എന്ന രാജ്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അമേരിക്ക നടത്തിയ കടന്നുകയറ്റം അധിനിവേശ കാലത്ത് അവിടുത്തെ ഉമ്മമാർക്കും മക്കൾക്കും ഉണ്ടായ ദുഃഖമാണ് ഞാൻ ഈ കവിതയിലെ ഒപ്പം ഈ Baghdad എന്ന ഈ ഇറാഖ് എന്ന രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെയുമാണ് ഇതിലെ ഈ കവിതയിൽ അടയാളപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നത്. ആ കാലത്ത് അലി ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ചിത്രം പത്രങ്ങളിൽ വരുമായിരുന്നു. അവന്റെ രണ്ട് കൈയും ഇങ്ങനെ അറ്റുപോയിട്ട് അവൻ ഇങ്ങനെ വെള്ള തുണി ചുറ്റി ഇങ്ങനെ മുറിഞ്ഞു പോയ കുരിശു പോലെ ഇങ്ങനെ കിടക്കുന്ന ചിത്രം ഇപ്പോഴും നിങ്ങൾ കാണാം യുദ്ധത്തിന്റെ സിമ്പലായിട്ട്. ആ അലി ഇസ്മയിൽ ആ കാലത്ത് ഞെട്ടി ഉണരുമ്പോഴൊക്കെ ആശുപത്രി കിടന്നിട്ട് അടുത്തിരിക്കുന്ന ഉമ്മയോട് ചോദിക്കും, ഉമ്മ നാളെ ആടുമേക്കാൻ പോകാൻ എന്റെ കൈയെവിടെ എന്ന്. ഈ ചോദ്യം എല്ലാ യുദ്ധ കൊതിയന്മാരോടുമുള്ള എല്ലാ ഫാസിസ്റ്റുകളോടുമുള്ള വലിയ ചോദ്യമാണെന്ന തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ Baghdad എന്ന കവിതയിലെ കുറച്ചുപേര് ചൊല്ലുന്നു. Baghdad.
മണല് മണല് കരിഞ്ഞു പറക്കും
നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. മണല് കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു.
താഴെ തൊടിയിൽ
തലകീറി ചുടുചോരയൊലിക്കും
ബാല്യങ്ങൾ.
ഇത് bagdhaadhanu അമ്മ പറഞ്ഞോരറബിക്കഥയിലെ Baghdad. ഇത് bagdhaadhanu
അമ്മ പറഞ്ഞോരറബി കഥയിലെ Baghdad.
കാളയിറച്ചിക്കടയില തറയിൽ
ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു, ആരവമില്ലാതവിടവിടെ
പൊടികേറി മറഞ്ഞ തുണിപ്പൊതികൾ.
കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതി കൈ മാത്രം.
ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad.
ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്.
പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾ കതിമതമുണ്ട്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾ കതിമതമുണ്ട്. അമ്മക്കാല് തെരഞ്ഞു തളർന്നു,
ഉമ്മ കൊടുത്തു തുടുത്ത മുഖം എങ്ങു കളഞ്ഞു
പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും
കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു
ബാല്യമുഖം കീറി
വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം.
ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad.
ഇതു ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad.
ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായ ഒരു ബാല്യം, നിറകണ്ണു തുടയ്ക്കാൻ
വരമായി ഒരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം.
ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറകണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം.
സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പം അലഞ്ഞു, പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു, പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു.
കരയാതരികിലിരുന്നമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ, കരയാതരികിലിരുന്നമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞു
അറബിക്കഥയിലെ baghdad, ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad. ദൂരെ ഇരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ? പ്രായോജകരില്ലാത്തൊരു സ്വപ്നം പാടേ തട്ടിപ്പായിക്ക്. ചൂടുകിനാക്കൾ നൽകാം നീ നിൻ പേരും വേരും ഉപേക്ഷിക്ക, അല്ലെങ്കിൽ തിരി ആയിരമുള്ളൊരു തീക്കനി തിന്നാൻ തന്നിടും. രാത്രികളിൽ നിൻ സ്വപ്നങ്ങളിൽ അതിപ്രേത കൂട്ടുപകർത്തിയിടും. അഗ്നി എറിഞ്ഞു കുടങ്ങളുടഞ്ഞു കടൽപൂതങ്ങൾ ഉറഞ്ഞിടും. നട്ടു നനച്ചൊരു സംസ്കാര തരുവെട്ടി ചിതനിര തീർത്തിടും. തണലു തരുന്ന മഹാവൃക്ഷം നാം ചുവടു മുറിക്കുകയാണിന്ന്. പകരം നൽകാം സ്വപ്ന സുഖങ്ങൾ നിറച്ചൊരു വർണ്ണ കൂടാരം. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം നരകത്തീ മഴയേറ്റിടാം. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം നരക തീ മഴയേറ്റിടാം. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. ithu bagdhaadhanu അമ്മ പറഞ്ഞോരറബിക്കഥയിലെ baghdad. ithu bagdhaadhanu അമ്മ പറഞ്ഞോരറബി കഥയിലെ baghdad. ithu baghdad ദുശാസന കേളിയിൽ കൂന്തലഴിഞ്ഞ സഭാപർവം. ഇതു ഗാന്ധാരി ഒരായിരം അരുമക്കുരുതിയിൽ അന്ധതയാർന്ന മനം. ഇത് കോവലപത്നി മുറിച്ച മുലപ്പാടഗ്നിയെരിച്ച മഹാചരിതം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ baghdad. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ baghdad. അറബി കഥയിലെ baghdad.
അപ്പോ അങ്ങനെയാണ്.